നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ മണിക്കൂറുകളിൽ അമേരിക്കൻ ഇന്റലിജൻസിന്റെ ഒരു നിർണായകമായ റിപ്പോർട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ പറയുന്നത് ഇസ്രായേലിന് മുട്ടൻ പണി ഇനിയും വരുന്നതേയുള്ളൂ എന്നതാണ്, അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ് എന്നതാണ്. അതായത് ഇസ്രായേലിനെതിരെ അതിശക്തമായ ഒരു നീണ്ടു നിൽക്കുന്ന പോരാട്ടത്തിന് ഹിസ്ബുള്ള തയ്യാറെടുക്കുന്നു എന്നും അതിനു വേണ്ടിയിട്ടുള്ള ആയുധ ശേഖരണങ്ങൾ ഉൾപ്പെടെയുള്ളവ ഹിസ്ബുള്ള തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് ആ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ഹിസ്ബുള്ള അവരുടെ സന്നാഹങ്ങൾ ശക്തമാക്കുകയാണ് ഈ വെടിനിർത്തൽ കാലയളവിൽ എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ കാതലായി പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ എന്നത് വെടിനിർത്തൽ കരാർ ലംഘിച്ച ഇസ്രായേലിനുള്ള താൽക്കാലികമായ ഒരു മറുപടി അല്ലെങ്കിൽ ഇപ്പോഴുള്ള ഒരു മറുപടി മാത്രമാണ് എന്നതാണ്. ശരിക്കുമുള്ള മറുപടി എന്ന് പറയുന്നത് അധിക നാളുകൾ കഴിയാതെ ഹിസ്ബുള്ള ആരംഭിക്കാൻ പോകുന്ന വളരെ കാലം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ യുദ്ധമാണ് എന്നത് അമേരിക്കൻ ഇന്റലിജൻസിന്റെ റിപ്പോർട്ടിനെ ഉദ്ധരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നുണ്ട്. US ഇന്റലിജൻസിന്റെ നിർണായകമായ കണ്ടെത്തലുകൾ അത് ഇസ്രായേലിനെ അവർ ധരിപ്പിച്ചിട്ടുണ്ട്, ഇസ്രായേലിന് കൈമാറിയിട്ടുണ്ട് എന്നുള്ള വിവരവും ഇതിൽ പറയുന്നുണ്ട്. ഇസ്രായേലിന് വലിയ ഭീഷണിയാണ് മുന്നിൽ ഉള്ളതെന്നും റിപ്പോർട്ടിൽ കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുണ്ടെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഇസ്രായേലിനെ സംബന്ധിച്ച് വെടിനിർത്തൽ കരാറിലേക്ക് അവർ കടന്നു എന്നാണ് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അവർ കരുതിയത് ഹിസ്ബുള്ള അടങ്ങിയിരിക്കും, കൂടാതെ ഹിസ്ബുള്ള യാതൊരു വിധത്തിലും ഇനി പ്രത്യാക്രമണം നടത്തില്ല എന്നതാണ്. കാരണം ഹിസ്ബുള്ള വലിയ സമ്മർദ്ദത്തിലാണ്, അവർ തോറ്റു കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇസ്രായേലിനോട് അടിയറവ് പറയുകയോ ചെയ്യുന്ന ഒരു നീക്കത്തിലാണ് ഉള്ളത്. അതുകൊണ്ട് ഏത് വിധേനയും ഹിസ്ബുള്ളയ്ക്ക് നേരെ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് ശേഷം ആക്രമണം നടത്താമെന്ന ലക്ഷ്യത്തിലായിരുന്നു ഇസ്രായേൽ ഉള്ളത്. അതിന്റെ തെളിവായിരുന്നു വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്ന് 7 ദിവസത്തിനുള്ളിൽ 52 വെടിനിർത്തൽ കരാർ ലംഘനങ്ങൾ ഇസ്രായേൽ നടത്തിയത്. അത് കണ്ടെത്തിയത് ഫ്രഞ്ച് ഇന്റലിജൻസ് ആണ്, അല്ലെങ്കിൽ ഫ്രഞ്ച് ഒഫീഷ്യലാണ് ലോകത്തോട് ഇത് തുറന്നു പറഞ്ഞതെന്നും റിപ്പോർട്ടുകൾ ഉണ്ട്. അതിന്റെ പേരിൽ ഇസ്രായേലിന് നേരെ ഫ്രാൻസും അമേരിക്കയും കുറ്റപ്പെടുത്തലുകൾ നടത്തിയെന്ന വാർത്തയും അന്താരാഷ്ട്ര വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഇസ്രായേൽ പറഞ്ഞത് ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്ന് ഇസ്രായേലിലേക്ക് നുഴഞ്ഞുകയറ്റം ഉണ്ടാകുന്നു, ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ ആയുധങ്ങളും വെടിക്കോപ്പുകളും ഒക്കെ തിരിച്ചു വെക്കുന്നു, റോക്കറ്റുകളും മിസൈലുകളും ഒക്കെ സജ്ജമാക്കുന്നു. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അത് ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളാണ് ഞങ്ങൾ നടത്തുന്നതെന്നാണ് ഇസ്രായേൽ പറഞ്ഞിരുന്നത്. അതിനുശേഷമാണ് ഇസ്രായേൽ ലെബനനിലെ പല മേഖലകളിലേക്കും ആക്രമണങ്ങൾ കടുപ്പിച്ചതും.
അതേസമയം തന്നെ ഗാസയിലേക്കും നിരന്തരമായ ആക്രമണങ്ങൾ ഇസ്രായേൽ നടത്തിയിരുന്നു. അപ്പോഴൊക്കെ ഹിസ്ബുള്ള ചെയ്തത് കരയുദ്ധത്തിന് വരുന്ന ഇസ്രായേൽ സൈനികരെ ലെബനീസ് അതിർത്തിയിൽ വെച്ച് പ്രത്യാക്രമണം നടത്തുക, അതുപോലെ തന്നെ ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങളിലേക്ക്, അതായത് മുൻപ് എന്താണോ ഹിസ്ബുള്ള ചെയ്തിരുന്നത് അത് തന്നെ ആവർത്തിക്കുകയായിരുന്നു. ഇസ്രായേലിന്റെ അതിർത്തി പ്രദേശങ്ങളിലെ സൈനിക കേന്ദ്രങ്ങളിലേക്ക് നിരന്തരമായ ബോംബാക്രമണം നടത്തുകയും വ്യോമാക്രമണം നടത്തുകയും അങ്ങനെ തുടങ്ങിയവയാണ് ഹിസ്ബുള്ള ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അതിനുമപ്പുറം ഹിസ്ബുള്ള വലിയ തയ്യാറെടുപ്പുകൾ അണിയറയിൽ നടത്തുന്നുണ്ട് എന്നുള്ള ഏറ്റവും നിർണായകമായ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് ഇസ്രായേൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ട വസ്തുത. ഇസ്രായേൽ മാധ്യമങ്ങളുടെ റിപ്പോർട്ട് അനുസരിച്ച് ഇസ്രായേലുമായിട്ടുള്ള യുദ്ധത്തിന് അവരുടെ ആയുധ ബലം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ആൾബലം കുറഞ്ഞിട്ടുണ്ട്. അത് പരിഹരിച്ചുകൊണ്ടുള്ള ദീർഘകാല യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് ഹിസ്ബുള്ള ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ ഉൾപ്പെടെ US intelligence റിപ്പോർട്ടിൽ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത്. കഴിഞ്ഞ ആഴ്ച ഇതുമായി ബന്ധപ്പെടുന്ന ആളുകളെ റിക്രൂട്ട് ചെയ്യാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു എന്നും അതിന്റെ ഭാഗമായി നിരവധി ആളുകൾ ഹിസ്ബുള്ളയിലേക്ക് ലെബനനിൽ നിന്നും റിക്രൂട്ട് ചെയ്യപ്പെടുന്നുണ്ട് എന്നും, ഒരുപക്ഷെ ലെബനനിലെ യുദ്ധം തുടങ്ങിയപ്പോൾ സിറിയയിലേക്ക് പലായനം ചെയ്തു പോവുകയും പിന്നീട് വെടിനിർത്തൽ കരാർ നിലവിൽ വന്നപ്പോൾ സിറിയയിൽ നിന്നും തിരിച്ചെത്തുകയും ചെയ്ത ആളുകൾ പോലും ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ റിക്രൂട്ട്മെന്റിന് വിധേയരായി ഹിസ്ബുള്ള അംഗങ്ങളായി മാറുകയാണെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതായത് ലെബനനിൽ വ്യാപകമായ, അതായത് ലെബനീസ് സർക്കാരും ലെബനന്റെ ഔദ്യോഗിക സൈനിക സംവിധാനവും ഒരു വശത്ത് ഇസ്രായേലുമായിട്ടുള്ള വെടിനിർത്തൽ ഓക്കെയാണ് എന്ന് പറഞ്ഞ് നിൽക്കുന്ന അതേ സമയത്ത് ഹിസ്ബുള്ള വ്യാപകമായി ലെബനീസ് പൗരന്മാരെ ഈ യുദ്ധത്തിലേക്ക് തയ്യാറെടുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെന്റ് തുടങ്ങിയിരുന്നു എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതുപോലെ തിരികെ വരും, അതുപോലെ സിറിയ വഴി കൂടുതൽ ആയുധവും പണവും ഒക്കെ ഹിസ്ബുള്ള എത്തിക്കുന്നുമുണ്ട്. അതുപോലെ ആഭ്യന്തരമായ ആയുധങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും അതുപോലെ തന്നെ ആയുധങ്ങൾ പല വഴിക്ക് വന്നത് കൂട്ടിച്ചേർത്ത് ആയുധങ്ങളാക്കി മാറ്റുകയും ചെയ്യുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ ഇതിന്റെയൊക്കെ അർത്ഥം ഇപ്പോൾ ഹിസ്ബുള്ള അടങ്ങിയിരിക്കുന്നത് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഒരു നിശബ്ദത അല്ലെങ്കിൽ തീവ്രത കുറച്ചത് അത് വെറും താൽക്കാലികം മാത്രമാണെന്നാണ് കരുതേണ്ടി വരുന്നത്. വെടിനിർത്തലിന് ശേഷം ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ ആക്രമണം ഒരു വശത്ത് കടുപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മറുവശത്ത് ഹിസ്ബുള്ള പ്രത്യാക്രമണം നടത്തുകയും ഒപ്പം ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധത്തിന് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും നടപ്പാക്കുകയും ചെയ്യുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇതിന്റെയൊക്കെ അർത്ഥം എന്ന് പറയുന്നത് ഈ യുദ്ധം ഈ അടുത്ത കാലത്തൊന്നും അവസാനിക്കാനുള്ള ഒരു സാധ്യതയും ഇല്ല എന്നതാണ്. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഒരു സമാധാനം മേഖലയിൽ ഉണ്ടാകും, അല്ലെങ്കിൽ ഇരുവിഭാഗവും വെടിനിർത്തലിലേക്ക് പോകും എന്നൊക്കെയായിരുന്നു പ്രതീക്ഷ.
എങ്കിൽ ഇപ്പോൾ ഇതൊക്കെ മാറുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. യുദ്ധം ആളിക്കത്താനുള്ള സാഹചര്യം ഇന്നല്ലെങ്കിൽ നാളെ എന്ന നിലയിൽ മുന്നിൽ നിൽക്കുന്നു. അതോടൊപ്പം ഹിസ്ബുള്ള ആക്രമണങ്ങളുടെ തോത് താൽക്കാലികമായി കുറച്ചിട്ടുണ്ട് എങ്കിലും ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾക്കൊക്കെ തിരിച്ചടിയും പ്രത്യാക്രമണവും നടത്തുന്നുണ്ട്. ഒരുപക്ഷെ ഹിസ്ബുള്ള തയ്യാറെടുക്കുന്നത് വലിയൊരു യുദ്ധത്തിന് വേണ്ടിയായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഹൂത്തികളും സമാനമായ നിലപാടുകൾ തന്നെ സ്വീകരിച്ചിരുന്നു. ഇസ്രായേലിന് നേരെയുള്ള ചെങ്കടലിലെയും അറബിക്കടലിലെയും ആക്രമണങ്ങൾ അവസാനിപ്പിക്കില്ല എന്ന് ഹൂത്തികൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അവർ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ കപ്പലുകൾക്ക് നേരെ അല്ലെങ്കിൽ അമേരിക്കൻ കപ്പലുകൾക്ക് നേരെയൊക്കെ ആക്രമണങ്ങൾ നടത്തിയതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്ന് മാത്രമല്ല, ഈ പറയുന്ന ഹമാസും ഗാസയിൽ വ്യാപകമായ ആക്രമണങ്ങൾ നടത്തുകയാണ്. അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് ഹമാസിനെ ഭീഷണിപ്പെടുത്തിയപ്പോൾ ഹമാസ് തിരിച്ചുപോയി പണി നോക്കൂ എന്ന മട്ടിലാണ് സംസാരിച്ചത്. എന്ന് മാത്രമല്ല, ഇസ്രായേൽ യുദ്ധം നിർത്താതെ ഞങ്ങൾ യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നും അമേരിക്ക ഞങ്ങളോടല്ല പറയേണ്ടത് ഇസ്രായേലിനോടാണ് എന്നൊക്കെ പറഞ്ഞത് ട്രംപിന്റെ ഭീഷണിയെ പോലും തിരിച്ചു വെല്ലുവിളിച്ച നിലപാടിലേക്ക് ഹമാസ് നിൽക്കുമ്പോൾ ഇറാനും മറ്റു പ്രോക്സി ഗ്രൂപ്പുകളും പിന്മാറുകയോ ഭയപ്പെടുകയോ ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതോടൊപ്പം തന്നെ ഇറാൻ നിശബ്ദമായിരിക്കുന്നതിന്റെ കാരണം അവർ ആണവായുധം ഉണ്ടാക്കുന്നതിന്റെ തിരക്കിൽ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കാമെന്നതാണ് വസ്തുത. അങ്ങനെ ഒരു സൂചന ഫ്രഞ്ചിന്റെ ഫ്രാൻസ് ഇന്റലിജൻസിന്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും പരസ്യമായി തന്നെ പറയുന്ന സാഹചര്യവും ഉണ്ടായി. അത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ അർത്ഥം എന്ന് പറയുന്നത് ഒന്ന് മാത്രമേ ഉള്ളൂ, ഹിസ്ബുല്ലയോ ഹമാസോ ഹൂത്തികളോ ഒന്നും പരിപൂർണമായി പിന്നോട്ട് പോവുകയോ ഇസ്രായേലിനെതിരായി യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ വേണ്ടി എന്തെങ്കിലും തരത്തിലുള്ള അടവുകൾ പ്രയോഗിക്കുകയോ പിന്മാറാനുള്ള എന്തെങ്കിലും സാഹചര്യം പരിശോധിക്കുകയോ ചെയ്യുന്നില്ല എന്നതാണ്. മറിച്ച് അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾ, അതായത് ഖത്തർ, ഈജിപ്ത്, അമേരിക്ക, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളൊക്കെ പല വഴിക്ക് വെടിനിർത്തലിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് ജനുവരി 20-ന് അവരോധിതനാകുന്നതിന് ശേഷം ആദ്യം അദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങളിൽ ഒന്ന് യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുക എന്നതാണ്. രണ്ട്, ഇസ്രായേൽ ഹമാസ് പ്രശ്നം പരിഹരിക്കലുമായിരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരു നിലപാടിലേക്ക് ട്രംപിന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര സമൂഹം എത്തുമ്പോഴും ഈ ഇറാനും പ്രോക്സി ഗ്രൂപ്പുകളും പറയുന്നത് ഒറ്റ കാര്യമേയുള്ളൂ. അതായത് ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിച്ച് നിരുപാധികം ഗാസയിൽ നിന്ന് പിന്മാറണം, അല്ലെങ്കിൽ ഗാസയിലെ ജനങ്ങളെ ഇനിയും ഉപദ്രവിക്കരുത്, ഈ കൊലപ്പെടുത്തുന്ന പരിപാടി ഇതോടെ അവസാനിപ്പിക്കണം, കൂടാതെ ഫലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിക്കണം, സ്വരാഷ്ട്ര ഫോർമുല നടപ്പാക്കണം തുടങ്ങിയ ആവശ്യങ്ങളാണ് ഹമാസ് ആയാലും ഇറാനായാലും മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ അത് നടപ്പാക്കാതെ ഈ യുദ്ധം ശാശ്വതമായി പരിഹരിക്കാനുള്ള ഒരു നീക്കങ്ങളും വിജയിക്കില്ല എന്നതിലാണ് കാര്യങ്ങൾ എത്തുന്നത്. അതായത് എന്തു മാർഗങ്ങൾ പ്രയോഗിച്ചാലും അതുകൊണ്ടൊന്നും ഇറാനും മറ്റു പ്രോക്സി ഗ്രൂപ്പുകളും പൂർണ്ണമായി പിന്മാറില്ല എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ പ്രശ്ന പരിഹാരം എന്ന് പറയുന്നത് പലസ്തീനെ സ്വതന്ത്രമാക്കുക മാത്രമാണ്. ആ ഒരു സാഹചര്യത്തിലേക്ക് ഇസ്രായേൽ എത്തുക എന്നത് മാത്രമേ നിർവാഹമുള്ളൂ എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതും.